Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിൽ ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് അടിപൊളി അടിപൊളി ടോപ്പുകളാണ്. അതായത് എല്ലാവരും ചോദിക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കംപ്ലീറ്റ് ഔട്ടായത്, സ്റ്റോക്ക് ഔട്ടായതിന്റെ റീസ്റ്റോക്കും അതേപോലെ തന്നെ അതിൽ കുറെ പുതിയ ഐറ്റംസും വന്നിട്ടുള്ള ലോങ് ഷോർട്ട് കഫ്താൻ മോഡൽ ടോപ്പുകളുടെ ഒരു വീഡിയോസ് ആണ്. അടിപൊളി ടോപ്പുകളാണ്, സൂപ്പർ ടോപ്പുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ വരുന്ന ഇതുപോലത്തെ കഫ്താൻ ടോപ്പുകളാണ്. ഇത് ഏകദേശം XXL XXL ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്ന ടോപ്പുകളാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 790 ആണ്. ഇതൊക്കെ അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്ന അടിപൊളി കഫ്താൻ ടൈപ്പ് മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊക്കെ ആ ടൈപ്പാണ് കേട്ടോ. സൂപ്പർ. 790 പ്രൈസ് വരുന്നുള്ളൂ. ഇതൊക്കെ അതുപോലത്തെ മോഡലാണ്. ഇത് ഏകദേശം ലാർജ് ഫ്രീ സൈസ് ആയിട്ടായിരുന്നു വരുന്നത്. ലാർജ് ആർക്കും എക്സൽ ആർക്കും XXL ആർക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മോഡലുകളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. കണ്ടില്ലേ? 790 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതും അതുപോലെ തന്നെയാണ്. പിന്നെ വരുന്നുള്ളത് ഇതാണ്. ഷോർട്ട് ടോപ്പിൽ വേറൊരു ടൈപ്പ് മോഡൽ വരുന്നുണ്ട്. ഇതും സെയിം പ്രൈസ് ആണ്, 790 പ്രൈസ് ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് മീഡിയം, സ്മോൾ, മീഡിയം, ലാർജ് ആർക്കേ പറ്റുള്ളൂ. ഇത് XXL XXL ആൾക്കാർക്ക് പറ്റൂല കേട്ടോ. പിന്നെ വരുന്നുള്ളത് നല്ലൊരു അടിപൊളി അതിന്റെ തന്നെ വേറെ ടൈപ്പാണ്. ഇതാ സ്മോൾ, മീഡിയം, ലാർജ് ആർക്ക് പറ്റൂ. കൂടുതലധികം ഹെവി ആയ ആൾക്കാർക്ക് പറ്റൂല. ടീനേജേഴ്സിന്റെ ഒക്കെ നല്ലൊരു അടിപൊളി അടിപൊളി ടോപ്പുകളാണ്. ടീനേജേഴ്സിനൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഒക്കെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്, പുതിയ ഡിസൈനുകളാണ്, ഒക്കെ ഇമ്പോർട്ടൻറ്റ് മോഡലാണ്. ഇത് ആ കഫ്താൻ ടൈപ്പാണ് കേട്ടോ. നേരത്തെ കാണിച്ച കഫ്താൻ ടൈപ്പ് മോഡലാണ് ഇത് വരുന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ടോപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് പുതിയത്. ഒക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലുള്ള ഷോർട്ട് ടോപ്പുകളാണ്. അതേപോലെ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനുകളാണ്. ഇതാ പിന്നെ വരുന്നത് ലോങ്ങിലാണ് കേട്ടോ. ലോങ്ങിൽ ഇതാ ഇത് നേരത്തെ വന്നിരുന്നു, കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ചെയ്താണ്. അതിന്റെ പുതിയ വേർഷൻ വന്നിട്ടുണ്ട്. ഏകദേശം XXL, XL, large XL, XXL സൈസിലാണ് വരുന്നുള്ളത്. നല്ല ക്വാളിറ്റി ടോപ്പുകളാണ്. ഇതിന് 990 പ്രൈസ് വരുന്നുള്ളൂ, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. പിന്നെ ഇതൊക്കെ നേരത്തെ വന്ന് തീർന്നു പോയ ഐറ്റംസ് ആണ്. അടിപൊളി ടോപ്പുകളാണ്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ടോപ്പുകളാണ് വന്നിട്ടുള്ളത്. അതിന്റെ പ്ലെയിൻ വേർഷൻ വന്നിട്ടുണ്ട്, ഒരു മോഡസ്റ്റ് ടൈപ്പ് പ്ലെയിൻ വേർഷൻ ആണ്. ഇതിന്റെ കട്ടിങ് മുകളിലാണ് കേട്ടോ, നമ്മുടെ ആലിയക്കട്ട് പോലുള്ള കട്ടിങ് മുകളിലാണ് വരുന്നുള്ളത്. അത് ഏകദേശം XXL ഉള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഒരു പുതിയ ടൈപ്പും കൂടി വന്നിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് ആർക്ക് ഒക്കെ പറ്റിയ അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 990 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇതൊക്കെ അത് തന്നെയാണ്.
ഇതിന്റെ ടോപ്പ് വരുന്നുള്ളത് ബനിയൻ ക്ലോത്തിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി ഡിസൈനാണ്. ഒക്കെ പ്രൈസ് സെയിം ആണ്, 990 ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇതാ അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാ ഇത് ഷോർട്ട് ടോപ്പാണ്, 790-ന്റെ മോഡലാണ് കേട്ടോ. കഫ്താൻ ടൈപ്പ്. ഇഷ്ടം പോലെ ഡിസൈൻ, ഇഷ്ടം പോലെ മോഡലുകൾ വന്നിട്ടുണ്ട്. കഫ്താൻ ടൈപ്പ്. അടിപൊളി ഡിസൈനാണ്. ഇതൊക്കെ കഫ്താൻ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ ചോദിച്ചതാണ്, എല്ലാവരോടും സ്റ്റോക്ക് ഔട്ട് പറഞ്ഞാണ്. ഇത് ഹല എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം അവൾ വീഡിയോ ഇട്ടതിന് ശേഷം എല്ലാവർക്കും ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് കഴിഞ്ഞതാണ്. ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എന്താ സൂപ്പർ ടോപ്പുകളാണ്. ഈ ഷോർട്ട് ടോപ്പ് ഇതൊക്കെ 790 ആണ് പ്രൈസ് വരുന്നത്, 790. അടിപൊളി ഡിസൈനാണ്, നല്ല സൂപ്പർ ഡിസൈൻസ് ആണ് എല്ലാം വരുന്നുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ലോക്കൽ മെറ്റീരിയൽ അല്ല, എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലിന്റെ ടോപ്പുകളാണ് കേട്ടോ. എന്താ നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ്, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയലാണ്. ഒക്കെ സൂപ്പർ ഡിസൈനാണ്. 790 മാത്രമേ ഉള്ളൂ പ്രൈസ്. ഇതാ അടിപൊളി ടോപ്പുകളാണ്, സൂപ്പർ ടോപ്പുകളാണ്. അതേപോലെ തന്നെ ഇതിൽ സോ ഇതാണ്, ഇത് ലോങ് ടോപ്പാണ് കേട്ടോ. അടിപൊളി ലോങ് ടോപ്പാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. 990 പ്രൈസ് വരുന്നുള്ളൂ. ലോങ് ടോപ്പുകൾ 990-യും ഷോർട്ട് ടോപ്പുകൾ 790 ആണ് പ്രൈസ് വരുന്നുള്ളത്. ലോങ് ടോപ്പ് ഒക്കെ നല്ല ഗ്യാരണ്ടി മെറ്റീരിയലാണ്, നല്ല ഹെവി വെയിറ്റുള്ള മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 990 ആണ്. ഇതാ ഒക്കെ അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. കണ്ടില്ലേ ഇതിന്റെ സ്ലീവ് ഒക്കെ കണ്ടില്ലേ? ഇതാ 990 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇത് വരുന്നുള്ളത്. ഇതാ അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഒക്കെ 990 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതുപോലെ കുറേ കളക്ഷൻസ് ഉണ്ട് ഇപ്പോൾ വന്നിട്ട്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ.